പുതുവത്സര ആഘോഷങ്ങൾക്ക് ആവേശം പകരാൻ മാരാരി ബീച്ച് ഫെസ്റ്റ് കലാസന്ധ്യയ്ക്ക് ജനുവരി 2-ന് തുടക്കമാവും. 4 ദിവസത്തെ പൂരപ്പെരുമയ്ക്ക് ശേഷം ജനുവരി 5-ന് ഫെസ്റ്റ് സമാപിക്കും. പുതുവത്സരാഘോഷങ്ങൾക്ക് ആവേശം പകരാൻ മാരാരി ബീച്ച് ഫെസ്റ്റിന്റെ കലാസന്ധ്യ ജനുവരി 2-ന് തുടങ്ങും. വിവിധ കലാകായിക മത്സരങ്ങളോടെ ഡിസംബർ 22 മുതൽ 2025 ജനുവരി 5 വരെയാണ് ഫെസ്റ്റിവൽ നടക്കുന്നത്. ഫെസ്റ്റിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്നായ ഭക്ഷ്യമേള, വിവിധ കലാകായിക മത്സരങ്ങൾ, കലാരംഗത്തെ പ്രമുഖർ അണിനിരക്കുന്ന സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ ഫെസ്റ്റിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് കരുത്തു പകരുന്നതാണ് ആലപ്പുഴയുടെ ടൂറിസം വികസനം. അതിന്റെ ഭാഗമായാണ് മാരാരി ബീച്ച് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. ലക്ഷക്കണക്കിന് ആളുകളാണ് കഴിഞ്ഞ 2 വർഷക്കാലവും ഫെസ്റ്റിവലിനെത്തിയത്. ക്രിക്കറ്റ്, വോളിബോൾ, ഫുട്ബോൾ, ക്വിസ് മത്സരം, കിഡ്സ് ഫെസ്റ്റ്, ഫ്യൂഷൻ തിരുവാതിര മത്സരം എന്നിവ നടന്നു കഴിഞ്ഞു. 2025 ജനുവരി 2-ന് കലാസന്ധ്യയ്ക്ക് അരങ്ങുണരും. അന്നേ ദിവസം വൈകിട്ട് 6-ന് അലോഷി പാടുന്നു. 8:30-ന് ദിവ്യ എസ് മേനോൻ, ഹരീബ് ഹനീഫ് എന്നിവർ നയിക്കുന്ന മ്യൂസിക് ബാൻഡ്. ജനുവരി 3-ന് രാത്രി 7:30-ന് വേടൻ അറാബ് മ്യൂസിക്. ജനുവരി 4 വൈകിട്ട് 7:30-ന് സുദീപ് കുമാർ, ചിത്ര അരുൺ എന്നിവർ നയിക്കുന്ന ഗാനമേള. ജനുവരി 5 വൈകിട്ട് 6 മുതൽ സമാപന സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. MLA P P Chittaranjan അധ്യക്ഷത വഹിക്കും. മന്ത്രി പി പ്രസാദ് സമ്മാനദാനം നിർവഹിക്കും. കെ സി വേണുഗോപാൽ എംപി മുഖ്യാതിഥിയാവും. അന്നേ ദിവസം വൈകിട്ട് 7:30 മുതൽ അതുൽ നറുകര നയിക്കുന്ന ഫോക്ഗ്രാഫർ ലൈവ് മ്യൂസിക് ബാൻഡ് നടക്കും.
വിനോദസഞ്ചാര മേഖലയിൽ വലിയ സാധ്യതകളുള്ള ഒരു ബീച്ചാണ് മാരാരി. മാരാരി ബീച്ചിലേക്ക് കൂടുതൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കുവാനും അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തിന്റെ സാംസ്കാരിക വളർച്ചയ്ക്ക് പ്രയോജനപ്പെടാനും കഴിയുന്ന നിലയിലാണ് കഴിഞ്ഞ 2 വർഷക്കാലവും ബീച്ച് ഫെസ്റ്റ് നമ്മളിവിടെ സംഘടിപ്പിച്ചത്. ഇത്തവണത്തെ ബീച്ച് ഫെസ്റ്റ് നാം സംഘടിപ്പിക്കുവാൻ, മാരാരി ഫെസ്റ്റ് നടത്താൻ നിശ്ചയിച്ചത് 22 മുതൽ ഇങ്ങോട്ട് 31 വരെയാണ്. 22-ാം തീയതി മുതലുള്ള എല്ലാ കലാ കായിക മത്സരങ്ങളും സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. നമ്മുടെ ബഹുമാനനായ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ വേർപാട് തുടർന്ന് രാജ്യമാകെ ദുഃഖാചരണം പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ 26 മുതലുള്ള എല്ലാ സാംസ്കാരിക പരിപാടികളും മാറ്റിവെക്കാൻ നിർബന്ധിതമായി. പല സ്ഥലങ്ങളിലും ആ പരിപാടികൾ ഉപേക്ഷിക്കുകയാണ് ചെയ്തത് പിന്നീട്. എന്നാൽ മാരാരിയിൽ നമ്മൾ ആ പരിപാടി ഉപേക്ഷിക്കുകയല്ല. ഈ ജനുവരി മാസം 2, 3, 4, 5 തീയതികളിൽ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള വൈവിധ്യമാർന്ന പരിപാടികളാണ് മാരാരി ബീച്ചിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ബീച്ച് ഫെസ്റ്റിവൽ വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും പിന്തുണയും സഹായവും അഭ്യർത്ഥിക്കുന്നു. ഏവരെയും ഈ സന്ദർഭത്തിൽ മാരാരി ബീച്ചിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ.